ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കിള്ളിമംഗലം അങ്ങാടിക്കാവ് വേല ആഘോഷിച്ചു. അങ്ങാടിക്കാവിൽ നടുത്തറ വിഭാഗത്തിന്റെ മേളത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. കിഴക്കുമുറി കീഴം ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് കേളം തൃപ്പല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു. വേലകൾ കാവ് കയറിയതോടെ മൂന്ന് ദേശക്കാരുടെ നേതൃത്വത്തിൽ പതിനൊന്ന് ആനകളെ അണിനിരത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. മാർച്ച് മൂന്നിന് ഉച്ചയ്ക്ക് പൂതൻ, തിറ, വെള്ളാട്ട്, കാള എന്നിവയോടെ പൈങ്കുളം വാഴാലിക്കാവിലെ അശ്വതി വേലയ്ക്ക് കാവുകയറും. നാലാം തീയതി രാവിലെ ഏഴ് മണിക്ക് വാഴാലിക്കാവിൽ കൂത്തുപണം നൽകൽ ചടങ്ങിനെ തുടർന്ന് ഉപചാരം ചൊല്ലി പിരിയുന്നതോടെയാണ് വേലാഘോഷത്തിന് സമാപനമാവുക.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.